ഹലോ ഫ്രണ്ട്സ്, UNILYCKAയിൽ ഇന്ന് വന്നിട്ടുള്ള കുറച്ച് കളക്ഷൻസ് നോക്കിയാലോ. വ്യത്യസ്തമായിട്ടുള്ള വിയേഴ്സാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സാണ് വരുന്നത്. നിങ്ങൾക്ക് വിഷുവിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ വരുന്നുണ്ട്. നല്ല മോഡേൺ ടോപ്പുകൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണാൻ വേണ്ടിയിട്ട് കഴിയും എത്തരത്തിലുള്ള ഭംഗിയുള്ള കളക്ഷൻസാണ് ഇവിടെ കാണിക്കുന്നുള്ളത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ലൈക്ക് കൂടി ചെയ്യുക. ഓക്കെ, അതിൽ ബെൽ ബട്ടൺ ഉണ്ടാവും, അത് നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഓൾ ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രം ഞാൻ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. നല്ല നല്ല കളേഴ്സാണ് വരുന്നത്, നല്ല നല്ല ഡ്രസ്സുകളാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് കഴിയും, ഈ മുസ്ലിംസൊക്കെ പർദാസാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അവർക്കൊക്കെ പറ്റിയിട്ടുള്ള പർദാസ് പോലുള്ള ഡ്രസ്സുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഫുള്ളി കവേർഡായിട്ടുള്ള ഡ്രസ്സുകളാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കിത് ബൈ ചെയ്യാൻ ഇൻട്രസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ടെലഗ്രാമിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി ഒത്തിരി കളക്ഷൻസൊക്കെ കാണാൻ വേണ്ടിയിട്ട് കഴിയും, നിങ്ങൾക്കതിൽ ബൈ ചെയ്യാൻ കഴിയും. ഓക്കെ, ഇവിടെ വരുന്നത് പാർട്ടി വിയേഴ്സ് ആയിട്ടുള്ള സെറ്റാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. സിമ്പിളായിട്ടുള്ള വർക്കാണ് ഇതിൽ വരുന്നത്. നെക്ക് പോർഷനിൽ ഇച്ചിരി ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. പിന്നെ സ്ലീവിലും ഷോളിലും ബോർഡർ വർക്ക് മാത്രമേ വരുന്നുള്ളൂ. സിമ്പിളായിട്ടുള്ള ഡ്രസ്സാണ്, സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഡ്രസ്സാണ്. ഇത് വന്നിട്ട് കുറച്ച് ടോപ്പ് ഐറ്റംസ് ആണ് കേട്ടോ. നല്ല നല്ല വെസ്റ്റേൺ വെയർ ആയിട്ടുള്ള ടോപ്പ് ഐറ്റംസ് ആണ് വരുന്നത്. നല്ല കളേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് സ്റ്റാൻഡേർഡായിട്ട് യൂസ് ചെയ്യാം. രണ്ടേ മുക്കാൽ മിനിറ്റിൻ്റെ വീഡിയോ ആണ് വരുന്നത്. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ഒത്തിരി കളക്ഷൻസ് ഇനിയും കാണിക്കുന്നുണ്ട്. ഒത്തിരി കളക്ഷൻസും അതിൻ്റെ കൂടെ തന്നെ ഉള്ള കളേഴ്സും കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിൻ്റെ റേറ്റും സൈസും ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇത് വന്നിട്ടൊരു കഫ്താൻ ടൈപ്പ് ഡ്രസ്സാണ്. മോഡലായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ ഈ ഒരു കഫ്താൻ ടൈപ്പ്. അതിൽ തന്നെ പെയർ ചെയ്യാൻ വേണ്ടിയിട്ട് സെയിം പാറ്റേൺ വർക്കിൽ വരുന്ന പാൻറ്റ് കൂടി അവൈലബിൾ ആണ്. ഇത് മറ്റൊരു ടോപ്പാണ്, കുറച്ച് ലെങ്തുള്ള ടോപ്പാണ് കേട്ടോ. അതിൻ്റെ വേറെ കളേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാൻ വേണ്ടിയിട്ട് കഴിയും. ഓക്കെ, ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ ഈ ഒരു ചാനലിൽ UNILYCKA എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ ഡെയിലി ഷോർട്സ് അപ്ലോഡ് ചെയ്യാറുണ്ട്. ഇടയ്ക്കാണ് ലെങ്ത് ആയിട്ടുള്ള ഇങ്ങനത്തുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നത്. ഇത് വേറൊരു ടൈപ്പ് പാർട്ടി വെയർ ആണ് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ളൊരു കളക്ഷനാണത്. അപ്പോൾ ഇത്രയാണ് വീഡിയോ വരുന്നത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. Thank you.